ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു വചനമാണിത്. വണക്കമാസ കാലഘട്ടത്തിൽ ഒരുപാട് ഒരുപാട് ദൈവിക അനുഭവങ്ങൾ, അത്ഭുതങ്ങൾ ഒക്കെ മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ സാധിച്ചു കിട്ടിയതിൻ്റെ പല അനുഭവങ്ങളും നമ്മുടെ മനോമുകുരങ്ങളിൽ തെളിഞ്ഞു വരുന്നുണ്ടാകും. മറ്റുള്ളവർക്കുണ്ടായ ദൈവാനുഭവങ്ങളും അത്ഭുതങ്ങളുമൊക്കെ കേട്ട് ആശ്ചര്യഭരിതരായി നിൽക്കുമ്പോൾ അനുദിന ജീവിതത്തിൽ ദാഹിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിൻ്റെ രൂപത്തിൽ മുതൽ വലിയ വലിയ സംഭവങ്ങൾ വരെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ എത്രയോ അനുഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നിറഞ്ഞു നിൽക്കുന്നത്. മനസ്സ് തുറന്നൊന്ന് എൻ്റെ അമ്മേ, എനിക്ക് കഴിയുന്നില്ലല്ലോ, എന്നെക്കൊണ്ട് ഇതാവുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അരികിലെത്തുന്ന നല്ല അമ്മ. അമ്മയുടെ തിരുസന്നിധാനത്തിനരികെ നമ്മുടെ എല്ലാ സങ്കടങ്ങളും നമുക്ക് കൊടുക്കാം. അമ്മയുടെ കയ്യിലും അമ്മയെ സ്മരിച്ചുകൊണ്ട് നമ്മളും ചൊല്ലിത്തീർക്കുന്ന ജപമാല മണികളിൽ നമ്മുടെ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും കണ്ണീരിൻ്റെയും വിയർപ്പിൻ്റെയും ഒക്കെ മുത്തുമണികളാണതെന്ന് നമുക്ക് തിരിച്ചറിയാം. നമ്മളോട് കൂടെ, ഈശോയോട് കൂടെ നമ്മുടെ നൊമ്പരങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി വരുന്ന നന്മകൾക്ക് വേണ്ടി അമ്മ ഇന്നും മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ സന്നിധിയിൽ നമ്മുടെ എല്ലാ ജീവിത അവസ്ഥകളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.